നിങ്ങൾ രണ്ടുപേര് അങ്ങനല്ല, നിങ്ങൾ രണ്ടുപേര് എന്റെ വീട്ടിൽ വരണമെന്ന് എനിക്കൊരു താല്പര്യമില്ല. പക്ഷെ ഞാൻ ഇതൊക്കെ വലിച്ചെടുക്കളെ ആളുകളെ മുമ്പ് വെച്ച്.
ഇത് അവർക്ക് തുണി തികയാത്തപ്പോ കണ്ടി
ആളുകളെ മുമ്പ് വെച്ച് ഞാൻ ഇതൊക്കെ വലിച്ചെടുക്കളെ.
ഓ മാമ, അത് പൊക്കി നോക്കിയത് എന്റെ ബാക്കിലെല്ലാം ഉണ്ടാന്ന്. ഇപ്പോഴെല്ലാം പിടി കിട്ടിയത്.
മാമനൊന്നും കാണാൻ പറ്റാത്തോണ്ടാണ് വേറെ ഒരു ഡയലോഗ് അടിച്ചത്.
അങ്ങും എത്താത്ത തുണികൾ ഇട്ടുണ്ട്.
എന്റെ ദിവസം വാങ്ങിക്കാൻ വന്നപ്പോ നന്നാ ചാടി കണ്ടി വെച്ചത് വാങ്ങിക്കാൻ.
ഇത് നല്ല ഡ്രസ്സാണ് അപ്പൊ അതൊന്നും പറയണ്ടേ.
അത്
അത് ടൈറ്റ് എന്ന് പറഞ്ഞ എന്താ കുഴപ്പമില്ല.
മാമ തൊട ഇത്തിരി വണ്ണം കൂടുതൽ എന്തിയാ മാമ?
തൊട വണ്ണം കൂടുതലാ.
കുഞ്ഞൊരു കുഞ്ഞൊരു കടയിൽ പോയിട്ട് ഇറക്കമുള്ള കിട്ടില്ല. അപ്പൊ ഇനി അടുത്ത പ്രാവശ്യം മുതൽ എടുത്തു കൊടുക്കരുത്, തച്ചു കൊടുക്കും. അപ്പോഴും ഇറക്കത്തിന് കാര്യമായിട്ട് കിട്ടും.
തയ്ക്കണത് അങ്ങനെ നേരെ തച്ചില്ല.
തയ്യക്കാരന്മാരെ തല തെറിച്ചവന്മാര്.
അങ്ങനെയൊന്നുമില്ല, ദേവന്മാർക്ക് തച്ചു കൊടുക്കണതാ. പ്രാവശ്യം ചെന്ന് പറഞ്ഞാൽ അതുപോലെ തച്ചു കൊടുക്കും.
ഞാൻ ഒരു തുണി കൊണ്ട് കൊടുത്ത് സാമ്പിളും കൊടുത്ത്
ഈ ചെറുക്കന് നമ്മൾ പറയണത് പോലെ
ശശിയുടെ
സിറ്റി മേടി കൊടുത്താ, പ്രാവശ്യം സിറ്റി മേടി കൊടുത്താ
അവിടെ പറയുമ്പോൾ ഇവനെല്ലാം പക്കറോല അയച്ചു കൊടുക്കണം. ഞാൻ എന്നിട്ട് ചെന്ന്
പക്കറ പോലെ കിടക്കണാണ് എനിക്ക് ഇഷ്ടമല്ലാത്തത്.
നോക്കി തന്നെ തന്നെ
നല്ല
ഇതൊക്കെ ഇങ്ങനെയൊന്നും ചെയ്യില്ല. ഞാൻ പറയും പോലെ ഒന്നും ആരും ചെയ്യില്ല.
ഇത് എനിക്കറിയാം, യാതോ കുളത്തിൽ കിടന്ന് കുളത്തിന്റെ അരികെ നനച്ചിട്ടിരുന്ന മണ്ണാമാര് വേണ്ട മടക്കി അതിന് ഇങ്ങനെ മടക്കിക്കണ എന്തിന്? ഇങ്ങനെ ഇങ്ങനെ മടക്കിക്കണ എന്തിന്? ഇങ്ങനെ മടക്കിക്കണ എന്തിന്? എന്തൊരു എന്തൊരു മോഡല്? എന്തൊരു മോഡല്?
അല്ല, നമ്മൾ രണ്ടായിരത്തി ഒമ്പതിലല്ലേ ജീവിക്കണേ, ഇനിയിപ്പോ രണ്ടായിരത്തി പത്താവുമ്പോഴല്ലേ.
എന്തൊരു പ്രയോജനം? ഡേയ് നിതിൻ, നീ രണ്ടായിരത്തി ഒമ്പത് വരെ ജീവിച്ച് എന്തൊരു പ്രയോജനം?
നമ്മൾ ജീവിക്കുമ്പോ മറ്റുള്ളവർ ജീവിക്കുമ്പോ
അല്ല, എന്തൊരു പ്രയോജനം എന്ന് പറയാ നീ ജീവിച്ചിട്ട് രണ്ടായിരത്തി ഒമ്പത് വരെ?
മാവൻ ജീവിച്ചിട്ട് എന്താണ് പ്രയോജനം?
മാവന് പ്രയോജനമുണ്ട്.
നമ്മൾ ഇത്രയും പേരിരിക്കണം, നമ്മൾ ഇങ്ങനെ ജീവിച്ചിട്ടല്ല നമ്മൾ ഈ നിലയിൽ വന്നത്.
അതായിരിക്കാം
ഇപ്പോഴത്തെ തലമുറകളെല്ലാം മനസ്സിലാക്കണം.
നമ്മളില്ലേ
അമ്മ, നിങ്ങളെ ജീവിച്ചപ്പോ ഇങ്ങനെയൊന്നും അല്ല, അതാണ് പ്രശ്നമായത്.
നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുമ്പോ
അവര് അവര് ഒരു വളരെ കൺട്രോളിലാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഇങ്ങനെയെങ്കിലും ആയത്. ഇപ്പോഴത്തെ തലമുറ നോക്കിയാൽ ഒരു കൺട്രോളും ഇല്ല. ആ കൂട്ടത്തിൽ നമ്മളെ മക്കളാകാൻ പാടില്ല.
പക്ഷെ ഇതൊന്നും ഒരു ഒരു ഡ്രസ് ഇടുമ്പോ അതിന്റെ ധർമ്മം മാത്രം നോക്കിയാൽ ശരീരം മറഞ്ഞിരിക്കോ അത് മതി.
ശരീരം എങ്ങനെയെങ്കിലും പറഞ്ഞാൽ പോരാ.
മാമ അടിയിലുള്ള തുണികളൊക്കെ മറിഞ്ഞ് തന്നെയല്ലേ ഇരിക്കണ മാമ?
നമ്മളെ ഡ്രസ് അത്രയും മാത്രമേ ഞാൻ ഉദ്ദേശിക്കുള്ളൂ.
നിന്റെ അനിയൻ എത്ര ദൂരം നടക്കാൻ പറ്റും? കുറച്ച് രണ്ടു ദിവസം കഴിയുമ്പോഴേ ആ മടക്കത്തിരി ചെളി അടിച്ച്
മാമ മാമ ഇപ്പോഴത്തെ സ്റ്റൈലൊന്നും ഇതൊന്നുമല്ല. അടി അടി അടിവസ്ത്രങ്ങളൊക്കെ വെളിയിൽ കാണിക്കാനാണ് ഇപ്പോഴത്തെ സ്റ്റൈല്. നമ്മളങ്ങനെയൊന്നും കാണിക്കണില്ലല്ലോ.
അല്ല, അവ അങ്ങനെ ഇപ്പൊ അല്ലെന്ന്.
ഒന്നുമില്ല. അടിവസ്ത്രം ഇല്ലാതെ പോയാ
അടിവസ്ത്രം ഇല്ലാതെ പോവാ എനിക്ക് പേടിയൊന്നുമില്ല.
പേടിയൊന്നുമില്ലെന്ന്.
അത് നിങ്ങളെ ടി വി നോക്കുമ്പോഴത്തേക്ക് ഓരോ രാജ്യക്കാർ തുണി അടിയിലുള്ള വസ്ത്രം വെളിയും കാണിച്ച് വെളിയിലുള്ള വസ്ത്രം അടിയിലും കാണിച്ച്.
സൂപ്പർമാൻ ചട്ടി വെളിയിൽ,
ചട്ടി പുറത്ത്,
ചവിട്ടി പുറത്ത്, വേണ്ട.
രണ്ട് പെമ്പിളെ ആ രീതിയിൽ തന്നെ വളർത്തിയത്. അവൾ ഇപ്പോഴും എന്നെ കുറ്റം പറയും.
അമ്മാമ, അന്നത്തെ കാലല്ല ഇന്ന്.
അന്നത്തെ കാലം
ആണ്. നമ്മളിപ്പോ പിന്നെ പ- പത്താം നൂറ്റാണ്ടിൽ ജീവിച്ചതുപോലെ ജീവിച്ചാൽ മതിയോ?
കാലം മാറി വന്നിട്ട് എത്ര പ്രയോജനം തന്നെ കേൾക്കണം.
കാലം മാറി.
കാലം മാറി വന്നിട്ട് എത്ര പ്രയോജനം? ഞങ്ങള് പണ്ട് കാലം മാറിയില്ല, ഞങ്ങൾക്ക് പ്രയോജനം ഉണ്ടായിരുന്നു.
അല്ല, ഞാൻ ചോദിക്കട്ടെ, നമുക്കിപ്പോ ഇത്രയും കാറും വണ്ടികളൊക്കെ ഉണ്ട്. പണ്ടത്തെ പോലെ നടന്നു പോയാൽ
നടന്ന്
കൈയടിച്ചാൽ മൊബൈൽ നിറയും, അതല്ലേ കൈ അടിക്കാതിരിക്കണ.
പണ്ടത്തെ പോലെ ലെറ്റർ അയച്ചാണ് സംസാരിക്കുന്നത്.
അത് എന്തിന് മിസ് ഇതിന് വേണ്ടിയല്ലേ രണ്ട് മൂന്ന് മൊബൈൽ കൊണ്ട് നടക്കുന്നത്?
ഇതിപ്പോ ഇങ്ങനെ ഡ്രസ് ചെയ്ത്
നീ ഇതുപോലത്തെ പാന്റുകളൊക്കെ വാങ്ങിക്കണം.
ഫോട്ടോ.
ശരിയാ.
മാമി അട്ടാ വിളിക്കണ്ട, ഇത് ശരിയല്ല കേട്ടോ. മാമി അട്ട അട്ടാന്ന് വിളിക്കണത് വീഡിയോ ആണ്.
ഞാൻ എടുക്കാൻ കുറച്ച്.
നിനക്ക് വീഡിയോ എടുക്കാൻ അറിഞ്ഞൂറാ?
ഓ പിന്നെ കള്ളത്തനം കള്ളത്തനം. ഈ ചേട്ട എപ്പോഴും കള്ളത്തനം. ഇല്ല ചേട്ടാ, പ്ലീസ് ചേട്ടാ, ഒന്ന് നോക്ക് ചേട്ടാ.
നാളെ ലീലേനെ മോൻ രണ്ടെണ്ണം വെച്ച് സംസാരിക്കുന്നുണ്ട്. വസന്ത ലീല.
വീഡിയോ.